പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ ദജ്ജാലിന്റെ കടന്നുവരവ് സംഭവിക്കുകയും ഈ ഭൂമിയിൽ അവനവന്റെ റൂളിംഗ് നടപ്പിൽ വരുത്താൻ ശ്രമിക്കുകയും ചെയ്യും. ഇത് സംബന്ധിച്ചുള്ള ഹദീസ് തീർച്ചയായും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഹദീസിൽ പറയപ്പെട്ടിരിക്കുന്നു, dajjal ഈ ഭൂമിയിൽ 40 ദിനങ്ങൾ കഴിച്ചുകൂട്ടും. വഫി ഹദീസി നവാസ് ബിൻ സംആൻ റളിയല്ലാഹു അൻഹു ഖുൽനാ യാ റസൂലല്ലാഹ് വമാ ലബ്സുഹു ഫിൽ അർൾ ഖാല 40 യൗമൻ യൗമുൻ കസനത്തിൻ വയൗമുൻ കശഹരിൻ വയൗമുൻ കജുമഅത്തിൻ വസായിറു അയ്യാമിഹി കഅയ്യാമിക്കും ഔ കമാ ഖാല ശഫീഉനാ റസൂലുള്ളാഹി. ഹദീസിൽ കാണാം, ഖുൽന സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, Allah വിന്റെ തിരുദൂതരെ, വമാ ലബ്സുഹു ഫിൽ അർൾ, ഭൂമിയിൽ ദജ്ജാലിന്റെ വാസം എത്ര നാളായിരിക്കും? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, 40 യൗമൻ, 40 ദിനങ്ങൾ. യൗമുൻ കസനത്തിൻ, അതിൽ ഒരു ദിവസം നിങ്ങളുടെ ഒരു വർഷത്തിന് സമാനമായതായിരിക്കും. വയൗമുൻ കശഹരിൻ, മറ്റൊരു ദിവസം ഒരു മാസത്തെ പോലെയായിരിക്കും. വയൗമുൻ കജുമഅത്തിൻ, എന്നാൽ അതിനുശേഷമുള്ള മറ്റൊരു ദിവസം ഒരു ആഴ്ചയ്ക്ക് തുല്യമായിരിക്കും. വസായിറു അയ്യാമിഹി ക അയ്യാമിക്കും, പിന്നെ ശേഷമുള്ള ദിനങ്ങളൊക്കെ നിങ്ങളുടെ സാധാരണ ദിവസം പോലെ തന്നെയായിരിക്കും. സ്വഹീഹ് മുസ്ലിമിൽ 7373-ാം നമ്പരായി ഈ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ ഉദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, how it can be possible? ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നത്? ഒരു ദിവസത്തിന് ഒരു വർഷത്തിന്റെ ദൈർഘ്യം എങ്ങനെയാണ് സംഭവ്യമാകുന്നത്? ഇതിനെക്കുറിച്ച് സയന്റിഫിക്കലി നമുക്കൊന്ന് ചർച്ച ചെയ്യാൻ ശ്രമിക്കാം. സോ ഏവരെയും channel ഇലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. റിവായത്തുകളിലെ ആശയങ്ങളിൽ നിന്നും മനസ്സിലാകുന്ന മറ്റൊരു പ്രധാന കാര്യം എന്തെന്നാൽ, ഈയൊരു കാലയളവിൽ dajjal തൻ്റെ വാഹനമായ കഴുതപ്പുറത്ത് സഞ്ചരിച്ചുകൊണ്ട് ഈ ഭൂമി മുഴുവനും ചുറ്റുന്നതാണ്. ആ വാഹനത്തിൻ്റെ അഥവാ അവൻ്റെ കഴുതയുടെ വിശേഷണങ്ങൾ ഹദീസിൽ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ രണ്ട് ചെവികൾക്കിടയിലുള്ള ഡിസ്റ്റൻസ് 30 അല്ലെങ്കിൽ ചില റിവായത്തുകളിൽ 40 മുഴത്തോളമാണെന്നാണ്. മൈലുകൾ പോലും നിമിഷങ്ങൾ കൊണ്ട് മുറിച്ചു കടക്കാൻ സാധ്യമാകുന്ന തരത്തിൽ അതിൻ്റെ സ്പീഡും സൈസും അത്ര കണ്ട് ഭീമമായിരിക്കും. ഭൂമിയിലെ പട്ടണങ്ങളും ഗ്രാമങ്ങളും കാടുകളും മലകളും കുന്നുകളും തുടങ്ങി അവൻ കടന്നു ചെല്ലാത്ത ഒരു സ്ഥലമുണ്ടാവുകയില്ല. അവിടെയൊക്കെ അവൻ കടന്നു ചെല്ലുകയും താൻ റബ്ബാണെന്നുള്ള വാദത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും അവന്റെ സന്ദേശങ്ങൾ ലോകത്ത് മുഴുവനും സ്പ്രെഡാക്കുകയും ചെയ്യും. ഹദീസ് വിശാലമാണ്. ഇവിടെ ഇതിന്റെ വിശദീകരണം നമുക്ക് പരിശോധിക്കാം. മുസ്തദറക്ക് ഇമാം ഹാക്കിമിലും തദ്കിറത്തുൽ ഖുർത്തുബി തുടങ്ങിയ ഗ്രന്ഥങ്ങളിലും പ്രസ്തുത ഹദീസ് കാണാൻ സാധിക്കും. ഒരാളെപ്പോലും ഒഴിവാക്കാതെ ലോകത്തുള്ള ഓരോ ദിക്കുകളിലേക്കും ഓരോ വ്യക്തികളിലേക്കും അവന്റെ മെസ്സേജുകൾ എത്തിക്കുന്ന തരത്തിൽ യാത്ര വളരെ ഫാസ്റ്റായിരിക്കും. ഇത് എങ്ങനെയാണ് സാധ്യമാകുന്നത്? അത്തരത്തിൽ എന്തിലാണ് അവന്റെ സഞ്ചാരം തുടരുന്നത്? ഒരുപക്ഷെ ഇതുവരെയും ഓപ്പൺ ആവാത്ത ഹിഡൻ ആയിരിക്കുന്ന ഏതെങ്കിലും വ്യത്യസ്ത പോർട്ടലുകൾ ഉപയോഗിച്ചാവാം. Allah ആലം. അതിനെക്കുറിച്ച് ഇൻഷാ Allah മറ്റൊരു വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യാം. ഇവിടെ നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്ന പ്രധാന വിഷയം, എങ്ങനെയാണ് ഈ ദിനങ്ങൾ ഇത്രയും ദൈർഘ്യമേറിയതാകുന്നത്? എർത്ത് റൊട്ടേഷൻ ആ ടൈമിൽ ഇത്രയും സ്ലോ ആകാനുള്ള കാരണം എന്താണ്? യഥാർത്ഥത്തിൽ ഇത് മനസ്സിലാക്കൽ അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല. നമുക്കറിയാം, ഭൂമിയുടെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു പ്ലാനറ്റാണ് വീനസ് അഥവാ ശുക്രൻ. നിങ്ങൾ എപ്പോഴെങ്കിലും വീനസിനെ കുറിച്ച് സ്റ്റഡി നടത്തിയിട്ടുണ്ടോ? Venus is the second planet from the sun and the sixth largest planet. It is the hottest planet in our solar system. സൂര്യനിൽ നിന്നുള്ള ദൂരം മാനദണ്ഡമാക്കിയാൽ സൗരയൂഥത്തിലെ രണ്ടാമത്തെ ഗ്രഹമാണ് ശുക്രൻ അഥവാ വീനസ്. 224.7 ഭൗമദിനങ്ങൾ കൊണ്ടാണ് ഈ ഗ്രഹം സൂര്യനെ ഒരു തവണ പരിക്രമണം ചെയ്യുന്നത്. ഇത് ഭൂമിയുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് സൂര്യനെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീനസിന്റെ ടിൽറ്റ് മറ്റൊരു ഭാഗത്തേക്ക് ഷിഫ്റ്റ് ആകുന്ന തരത്തിൽ എന്തെങ്കിലും ഇമ്പാക്റ്റ് അതിന്റെ മേൽ സംഭവിച്ചിട്ടുണ്ടാകാം തുടങ്ങി ഇതിനെക്കുറിച്ച് സയന്റിസ്റ്റുകൾ വ്യത്യസ്ത കാരണങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. മറ്റു ചില സയന്റിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നത് ഇങ്ങനെയാണ്: Most planets spins about their axis in a anti-clockwise direction, but not Venus. Astronomers believe that in the early days when Venus was forming, a massive celestial body would have collided with it, toppling it and setting it on a reverse spin. വീനസിനെ കുറിച്ച് സ്റ്റഡി നടത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും, വീനസിലെ ഒരു ദിവസം ഭൂമിയിലെ 243 ദിനങ്ങൾക്ക് തുല്യമായിരിക്കും. കാരണം വീനസ് അതിന്റെ ആക്സിസിന്റെ മേലുള്ള റൊട്ടേഷൻ വളരെ സ്ലോവിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. Venus spin about its axis slowly, taking 243 days to rotate once. എന്നാൽ വീനസിലെ ഒരു വർഷം 225 ഭൗമദിനങ്ങൾ മാത്രമാണ്. It goes around the sun quickly in 225 earth days because of its tight gravitational grip. അതായത് വീനസ് അതിന്റെ ആക്സിസിന്റെ മേലുള്ള കറക്കം വളരെ സ്ലോ ആയിട്ടാണ്, ബട്ട് അത് സൂര്യനെ റൊട്ടേറ്റ് ചെയ്യുന്നത് ഭൂമിയെക്കാളും വളരെ വേഗത്തിലാണ്.
അതായത് അതിൻ്റെ ഓർബിറ്റ് ചെറുതാണ്. തൽഫലമായി വീനസിലെ ഒരു ദിവസം 243 ഭൗമ ദിവസങ്ങൾക്ക് തുല്യമായിട്ടാണ്. അതുപോലെ സൂര്യന് ചുറ്റുമുള്ള അതിൻ്റെ കറക്കം 225 ദിവസത്തിൽ കംപ്ലീറ്റ് ആകുന്നുമുണ്ട്. എന്ന് വെച്ചാൽ ശുക്രനെ സംബന്ധിച്ചിടത്തോളം അതിലെ ഒരു ദിവസം അതിൻ്റെ ഒരു വർഷത്തെക്കാളും ദൈർഘ്യമേറിയതും വിശാലവുമാണ്. ഇനി ഇവകളെ മുന്നിൽ വെച്ചുകൊണ്ട് ദജ്ജാലിന്റെ ഇടപെടൽ മനസ്സിലാക്കാം. ഒന്നുകിൽ അവൻ ഭൂമിയുടെ റൊട്ടേഷൻ വളരെ സ്ലോ ആക്കുന്ന തരത്തിൽ ടെക്നോളജി ഉപയോഗിച്ച് ഒരു ഫോഴ്സ് ക്രിയേറ്റ് ചെയ്യുമായിരിക്കാം. അല്ലാതെ ഇതൊരു ഇല്യൂഷൻ അല്ലെങ്കിൽ ഒരു മായികയാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, പ്രവാചകരെ, അന്ന് നമ്മൾ എങ്ങനെയാണ് നമസ്കാരം നിർവഹിക്കേണ്ടത്? ഒരു ദിവസത്തെ നമസ്കാരം തന്നെ മതിയാകുമോ? തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു, ഇല്ല, നിങ്ങൾ സമയം കണക്കാക്കി നമസ്കാരം നിർവഹിക്കണം. അതായത് ഒരു വർഷത്തെ നമസ്കാരം ആ ഒരു ദിവസത്തിൽ നിങ്ങൾ നിർവഹിക്കേണ്ടതായി വരും. ഭൂമിയുടെ റൊട്ടേഷൻ സ്ലോ ആക്കാനുള്ള തരത്തിൽ ഒരു ടെക്നോളജി അവൻ്റെ പക്കലുണ്ടാവാം. കാരണം ഭൂമിയിലെ അന്നത്തെ ശാസ്ത്ര സംവിധാനങ്ങൾ മുഴുവനും ദജ്ജാലിന് അനുകൂലമായി തന്നെയാകും സ്ഥിതി ചെയ്യുന്നുണ്ടാവുക. സോ അങ്ങനെ അതിൻ്റെ ഇമ്പാക്റ്റ് ഭൂമിയിലും അതിൻ്റെ അറ്റ്മോസ്ഫിയറിലും സംഭവിക്കുകയും തൽഫലമായി ഭക്ഷ്യവസ്തുക്കളുടെ സീസണുകൾ താളം തെറ്റുകയും ചില നാടുകളിലേക്ക് മാത്രമായി ദീർഘനാളത്തേക്ക് അത് കേന്ദ്രീകരിക്കപ്പെടുകയും ചെയ്യും. ആ നാടുകളാകട്ടെ പൂർണ്ണമായും ദജ്ജാലിന്റെ കൺട്രോളിലും പിടിയിലുമായിരിക്കും. ആയതുകൊണ്ട് തന്നെ ജനങ്ങൾ മുഴുവനും അവൻ്റെ പക്കലേക്ക് നീങ്ങുവാനും അവനെ അനുസരിക്കുവാനും നിർബന്ധിതരായി തീരുകയും അവൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തപ്പെടുകയും ചെയ്യും. ഇതൊക്കെ ഒരു ലോജിക്കൽ പോസിബിലിറ്റീസ് ആണ്. കാരണം ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും നിർബന്ധിതരാകുന്നത്? എല്ലാ ആയുധവും താഴെ വെച്ച് പൂർണ്ണമായും ദജ്ജാലിസത്തെ വഴിപ്പെടാൻ നിർബന്ധിതരാകുന്നത് എന്തുകൊണ്ടാണ്? ഇതിനൊക്കെ സംഭവിക്കണമെങ്കിൽ തീർച്ചയായും Allah തആല ഇതിന്റെ പിന്നിലൊക്കെ ഒരു സബബ് വെച്ചിട്ടുണ്ടാകും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് നാം നേരത്തെ പറഞ്ഞതുപോലെ ഭൂമിയുടെ റൊട്ടേഷനെ സ്ലോ ആക്കുന്ന തരത്തിലുള്ള ടെക്നോളജി അധീനപ്പെടുത്തുക. അതിൻ്റെ ഇമ്പാക്റ്റ് എന്നോണം ഭൂമിയിലും അതിൻ്റെ കാലാവസ്ഥയിലും സീസണിലുമൊക്കെ പല വ്യതിയാനങ്ങളും സംഭവിപ്പിക്കാനും അവൻ്റെ ഹിതത്തിനനുസരിച്ച് സീസണുകളെ ലോങ് ടൈമിലേക്ക് വേണ്ടിയിട്ട് പല സ്ഥലത്തും പല രീതിയിൽ നിലനിർത്താനും ദജ്ജാലിന് സാധിക്കുന്നു എന്നുള്ളത്. അതിനുശേഷം ദജ്ജാൽ പിന്നെ പതിയെ പതിയെ അതിൻ്റെ ഗ്രാവിറ്റേഷണൽ ഗ്രിപ്പിനെ റിലീസ് ചെയ്യാൻ തുടങ്ങും. ഒറ്റയടിക്ക് ചെയ്യുകയില്ല, മറിച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായി കുറച്ചു കൊണ്ടുവരും. അങ്ങനെ ഭൂമിയിലെ ഒരു ദിവസം ഒരു മാസത്തിൻ്റെ അളവിലേക്കും പിന്നീട് ഒരു ആഴ്ചയുടെ അളവിലേക്കുമായി മാറും. പിന്നെയുള്ളത് നോർമൽ ഡേയ്സ് പോലെയായിരിക്കും. ആദ്യം ഒറ്റയടിക്ക് തന്നെ സ്റ്റോപ്പ് ചെയ്യും, പിന്നെ പതിയെ പതിയെ ഫേസ് ഔട്ട് ചെയ്യാൻ തുടങ്ങും.
എന്തെന്നാൽ ഒറ്റയടിക്ക് നിർത്തുന്ന ആ ഒരു ദിവസം, അത് ഒരു ദിവസമാണെങ്കിലും ഫലത്തിൽ ഒരു വർഷത്തിന്റെ time കിട്ടും. Then that will be ample time to go and visit everywhere. ഒന്നുകിൽ അത്തരത്തിലുള്ള ടെക്നോളജി അവന്റെ പക്കലുണ്ടാകും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാഹനമോ അല്ലെങ്കിൽ അത്തരം time കൊണ്ട് ഡീൽ ചെയ്യുന്ന തരത്തിലുള്ള പോർട്ടൽസിലൂടെയാവും അവൻ എൻ്റർ ചെയ്യുക. ഇത്തരത്തിൽ ഡിഫറെൻറ്റ് പോർട്ടൽസിലൂടെ നമ്മുടെ ഭൂമിയിലേക്ക് കടന്നു വന്ന ഒരുപാട് സൃഷ്ടികളുണ്ട്, ഇനി കടന്നു വരികയും ചെയ്യും. അവർക്ക് Allah താല ഏൽപ്പിക്കുന്ന ഡ്യൂട്ടി, ജോലി എന്താണോ അത് നിർവഹിക്കുകയും അവർ കടന്നു പോവുകയും ചെയ്യും. ഒരിക്കലും അവർ ഈ ഭൂമിയിൽ വസിക്കുകയോ ഇവിടെ മരിക്കുകയോ ചെയ്യുകയില്ല. ഉദാഹരണം അബാബിൽ പക്ഷികളെ പോലെ. അബാബിൽ പക്ഷികൾ എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോയി എന്നതിനെപ്പറ്റി കൃത്യമായി ആർക്കും അറിയുകയില്ല. Allah അവരെ ഏൽപ്പിച്ച ജോലി കൃത്യമായി അവർ നിർവഹിക്കുകയും മടങ്ങിപ്പോവുകയും ചെയ്തു. അതുപോലെ തന്നെ ഖിയാമത്ത് നാളിനോടനുബന്ധിച്ച് യഅജൂജും മഅജൂജിന്റെ ശവങ്ങളെ ഈ ഭൂമിയിൽ നിന്ന് എടുത്തു മാറ്റാൻ ഒരു കൂട്ടം പക്ഷികളെ Allah നിയോഗിക്കുമെന്ന ഹദീസിൽ നമുക്ക് കാണാം. അവർ ഇങ്ങോട്ട് കടന്നു വരികയും അവരുടെ ശരീരങ്ങളെടുത്ത് ഒരിക്കലും അവരത് ഭക്ഷിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. മറിച്ച് അതിന് അവരെ ഏൽപ്പിക്കപ്പെട്ടതുപോലെ കടലിലേക്ക് വലിച്ചെറിയുകയും അവർ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോവുകയും ചെയ്യും. ഒരിക്കലും അവർ ഈ ഭൂമിയിലെ വാസം തുടരുകയില്ല. Allah അഅലമു ബിസ്സവാബ്. ഈ ഭൂമിയിലെ, ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ രഹസ്യങ്ങളുടെയും താക്കോൽ അത് പടച്ചവന്റെ പക്കൽ മാത്രമാണ്. 7 ഭൂമികളെ പറ്റി Qur'an വിശദമാക്കുന്നുണ്ട്. എന്നാൽ ഇതിനെപ്പറ്റി മഹാനായ സയ്യിദുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ഉള്ളിൽ വഹിക്കുന്ന ഇൽമിന്റെ ആ ഒരു നോളജ് വഹിക്കാനുള്ള ഇൽമോ ഹിൽമോ ഒന്നും നിങ്ങളുടെ ഉള്ളിലില്ല. അതുകൊണ്ട് ഞാനതിൻ്റെ മറുപടി പറയും, പക്ഷേ നിങ്ങൾ ആ മറുപടി സ്വീകരിക്കാൻ പ്രാപ്തരാവുകയില്ല. You cannot carry the weight of the answer. As a result നിങ്ങൾ കാഫിറായി പോകാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ Qur'an ഇന്റെ വചനങ്ങളെയാണ് നിഷേധിക്കാൻ തുടങ്ങുന്നത്. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. channel സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.